ശബരിമല മണ്ഡലകാലത്തിന് മുന്നോടിയായുള്ള അവലോകന യോഗം പീരുമേട്ടിൽ നടന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് വക ക്ഷേത്രമായ പീരുമേട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ വെച്ച് പീരുമേട് എം എൽ എ വാഴൂർ സോമന്റെ അധ്യക്ഷതയിലാണ് യോഗം നടന്നത്.
പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, ആലപ്പുഴ ജില്ലകളിലൂടെയാണ് പ്രധാനമായും ശബരിമലയ്ക്കുള്ള തീർത്ഥാടകർ കടന്നുപോകുന്നത്. പോലീസ്, വനം, തദ്ദേശ സ്വയംഭരണം, പൊതുമരാമത്ത്, ആരോഗ്യം, K S E B, water authority, Idukki ജില്ലാ ശുചിത്വ മിഷൻ ഉൾപ്പെടെ വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ചുകൊണ്ട് ഇടുക്കി ജില്ലയിലെ റവന്യൂ വകുപ്പിന്റെ നേതൃത്വത്തിലാണ് ശബരിമല മകരവിളക്ക് മഹോത്സവത്തിനോടനുബന്ധിച്ച ജില്ലയിലെ ക്രമീകരണങ്ങൾ നടത്തുന്നത്. ഇതിന്റെ ഭാഗമായുള്ള യോഗമാണ് പീരുമേട്ടിൽ നടന്നത്. പീരുമേട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു യോഗം. ശബരിമല മണ്ഡലകാലത്ത് സ്വീകരിക്കേണ്ട നടപടികൾ യോഗത്തിൽ ചർച്ച ചെയ്തതായി പീരുമേട് എം എൽ എ വാഴൂർ സോമൻ പറഞ്ഞു.
തീർത്ഥാടന കാലത്ത് എത്തിച്ചേരുന്ന ഭക്ത ഭക്തജനങ്ങൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഒരുക്കുക എന്നുള്ളതാണ് ഈ യോഗത്തിൻ്റെ പ്രധാന ലക്ഷ്യം. നമ്മളെ സംബന്ധിച്ചിടത്തോളം കുമളി, വണ്ടിപ്പെരിയാർ, പീരുമേട്, പെരുവന്താനം, കൊക്കയാർ ഈ പ്രദേശങ്ങളിലെല്ലാം സ്വാമിമാരുടെ ഇടത്താവളങ്ങളാണ്. ഇടത്താവളങ്ങളിൽ വേണ്ട സൗകര്യങ്ങൾ ഒരുക്കാനുള്ള ആലോചനകൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അതിനെ സംബന്ധിച്ചുള്ള നടപടിക്രമങ്ങളെല്ലാം തന്നെ എത്രയും വേഗം നടക്കുകയാണ്.
പീരുമേട് നിയോജക മണ്ഡലത്തിലെ പുല്ലുമേട്, ഉപ്പുപാറ സ്റ്റേഷൻ, കോഴിക്കാനം, വള്ളക്കടവ്, കുരളി, സത്രം, പരുന്തുംപാറ, കുട്ടിക്കാനം, പെരുവന്താനം, പാഞ്ചാലിമേട്, മുക്കുഴി എന്നീ ഇടത്താവളങ്ങളിൽ കുടിവെള്ളം, ആരോഗ്യ പ്രവർത്തനങ്ങൾ, വെളിച്ചം, റോഡുകൾ തുടങ്ങി തീർത്ഥാടകർക്കാവശ്യമായ ക്രമീകരണങ്ങൾ നടത്തും. ഇതുമായി ബന്ധപ്പെട്ട് വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ നടപടികൾ സ്വീകരിക്കും. ഇത്തവണ ശബരിമല സീസണിൽ കൂടുതൽ തീർത്ഥാടകർ എത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷ. ഇതിന് വിപുലമായ സൗകര്യങ്ങൾ ഒരുക്കാനാണ് തീരുമാനം. യോഗത്തിൽ വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു.
നിങ്ങൾക്കൊരു പരസ്യം ആവശ്യമുണ്ടോ?
ഞങ്ങൾ സഹായിക്കാം.
അതും ഹൈറേഞ്ചിൽ ഏറ്റവും പ്രചാരത്തിലുള്ള എച്ച് സി എൻ ചാനലിലൂടെയും സമൂഹ മാധ്യമത്തിലൂടെയും.
പരസ്യം ഏതുമാകട്ടെ, കുറഞ്ഞ ചെലവിൽ കൂടുതൽ ആളുകളിലെത്തിക്കാൻ ഞങ്ങളെ വിളിക്കേണ്ട number
Eight double three zero eight double zero double four seven.
അല്ലെങ്കിൽ eight double three double zero double four eight two one.